ഇക്കഴിഞ്ഞ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ എഴുപതാം റാങ്ക് വാങ്ങിയ അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശി ആൽബിൻ തോമസിനെ വീട്ടിലെത്തി എം എൽ എ പി എസ് സുപാൽ അനുമോദിച്ചു. സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ആൽബിൻ തോമസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എം ബി ബി എസിന് സീറ്റ് നേടിയതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അനുമോദന ചടങ്ങ് നടത്തിയത്.
തോമസിന്റെ വിജയത്തിൽ നമുക്ക് നമ്മളെല്ലാവരും സന്തോഷിക്കുകയാണ്. ഏറ്റവും ഉയർന്നൊരു വിജയമാണ് നീറ്റ് പരീക്ഷയിൽ ആൽബിന് ലഭിച്ചത്. ആ ഉയർന്ന വിജയം കരസ്ഥമാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ സ്റ്റുഡൻ്റായി ആൽവിൻ മാറിയിരിക്കുകയാണ്. അത് ഈ നാടിന് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ആൽവിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, പഠിക്കാൻ വളരെ മിടുക്കനാണ്. ആ, നല്ലതുപോലെ പഠിച്ച് കഠിനമായ പരിശ്രമം നടത്തിയാണ് ആൽവിന് വിജയം നേടിയിട്ടുള്ളത്. കടുത്ത ജീവിത സാഹചര്യങ്ങളെയും പ്രയാസങ്ങളെയും എല്ലാം നേരിട്ടുകൊണ്ടാണ് ഈ വിജയം കരസ്ഥമാക്കാൻ ആൽവിന് കഴിഞ്ഞിട്ടുള്ളത്. ആൽവിന് വലിയ പിന്തുണയുമായി ആൽവിൻ്റെ കുടുംബം നിൽക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അത് ആൽവിന് കൂടുതൽ കരുത്ത് പകരുന്ന കാര്യമാണ്. അവരുടെ എല്ലാ പിന്തുണയോടൊപ്പം ഈ നാടിൻ്റെ ഒരു സ്നേഹവും ആദരവും ആൽവിന് നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു അനുമോദനം ഇവിടെ നൽകാൻ തീരുമാനിച്ചത്. ആൽവിന് ഒരിക്കൽ കൂടി എല്ലാവിധ നന്മകളും അഭിവാദ്യങ്ങളും നേരുകയാണ്.
അഗസ്ത്യക്കോട് കല്ലുമണ്ണിൽ വീട്ടിൽ തോമസ് ഷീബ ദമ്പതികളുടെ മകനാണ് ആൽബിൻ തോമസ്. എം എൽ എയും മറ്റ് പാർട്ടി പ്രവർത്തകരും വീട്ടിലെത്തി ആൽബിന് അനുമോദനവും മൊമന്റോയും നൽകി. പഞ്ചായത്ത് മെമ്പർ ബിന്ദു തിലകൻ, സി പി എം നേതാക്കളായ ജയകുമാർ, ഷിബു വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.